വർഗീയതയ്ക്കും അഴിമതിക്കുമെതിരെ കേരള ജനതയെ അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപം കൊണ്ട പ്രസ്ഥാനമാണ് കേരള janapaksham പാർട്ടി. ഈ പാർട്ടിയുടെ ഇന്നെടുത്തിരിക്കുന്ന നിലപാടുകൾ വർഗീയതയ്ക്കും അഴിമതിക്കുമെതിരായിട്ടുള്ള പോരാട്ടം എന്നുള്ളത് അപ്രസക്തമാക്കിക്കൊണ്ട് പത്തനംതിട്ട പാർലമെൻറ്റിൽ ബി ജെ പിക്ക് പിന്തുണ കൊടുക്കുവാനെടുത്ത തീരുമാനം ഈ പാർട്ടിയുടെ പ്രവർത്തകരെ ഇന്നലകളിൽ ഈ പാർട്ടിയെ ഈ നിലയിലേക്ക് എത്തിച്ച ആളുകളെ വലിയ വിഷമത്തിലാക്കിയിരിക്കുകയാണ്. മുന്നോട്ട് ഈ പാർട്ടിയുമായിട്ട് പോകുവാൻ താല്പര്യമില്ല എന്ന് എല്ലാ മേഖലയിലുമുള്ള ആത്മാർത്ഥതയുള്ള പ്രവർത്തകർ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായും രാഷ്ട്രീയമായിട്ടും എതിർപ്പുള്ള ഈ തീരുമാനവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ താല്പര്യമില്ലാത്തതിനാൽ കേരള ജനപക്ഷവുമായുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നമ്മൾ അവസാനിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇനിയുമുള്ള നാളുകളിൽ എന്ത് നിലപാട് എടുക്കും എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ ബാക്കി ആളുകളുമായിട്ട് സമ സമാന ചിന്താഗതിയുള്ള ഈ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഈ പാ പ്രസ്ഥാനത്തെ സ്നേഹിച്ച നൂറുകണക്കിന് ആളുകളുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ടുള്ള നിലപാട് എന്ത് എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. കോട്ടയം ജില്ലയിലും സമീപ ജില്ലകളിലുമെല്ലാം ഇത്തരത്തിൽ വലിയ വേദന അനുഭവിക്കുന്ന ഈ പ്രസ്ഥാനത്തിനൊപ്പം നിന്നിട്ടുള്ള ആളുകളെ ആയിട്ട് സംസാരിച്ച് ചർച്ച ചെയ്തുകൊണ്ട് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുവാനാണ് ഞങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
കേരള janapaksham പാർട്ടിയുമായുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഏകദേശം കോട്ടയം യുവജനപക്ഷം ജില്ലാ പ്രസിഡന്റ് ആയിട്ട് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് വരെയും പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും ആത്മാർത്ഥമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് ഈ പാർട്ടി ലയിക്കുന്ന ലയിക്കുമ്പോഴും ജില്ലാ പ്രസിഡന്റാണ്. ഏകദേശം ഏഴ് വർഷത്തോളം ഈ പാർട്ടിയുടെ ഏറ്റവും കൂടുതൽ വർഷം യുവജനപക്ഷം ജില്ലാ പ്രസിഡന്റായിരുന്ന ആൾ ഞാൻ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ പാർട്ടിയുടെ നൂറ് ശതമാനം ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട്. പക്ഷേ പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്കിൽ ഞാൻ നിരാശനാണ്. ഞാനത് കോട്ടയം സംസ്ഥാന കമ്മിറ്റിയിൽ പരസ്യമായി നേരിട്ട് പാർട്ടി ചെയർമാനോട് പറയ പറയുകയുണ്ടായി. അപ്പോൾ പുള്ളിയുടെ തീരുമാനം എൻ ഡി എക്കൊപ്പം എന്ന് വ്യക്തമാക്കി പറയുകയും ചെയ്തു. ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇനിയും ഞാൻ പുറത്ത് എന്നെ പുറത്താക്കിയിട്ടില്ല, പുറത്താക്കിയാലും ഇല്ലേലും ഇനി ഈ janapaksham പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ജനപക്ഷത്തെ ജനത്തിന് കൂടെ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് തീർച്ചയായിട്ടും നാളുകളിൽ നല്ല ബന്ധമുണ്ടാവും.
ഈ താങ്കൾക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ pc george ആക്ഷേപം ഉന്നയിച്ചത്. എന്താ സി പി എമ്മുമായിട്ട് ആ പാർട്ടി എന്നുകൊണ്ട് തന്നെ ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന തരത്തിലുള്ള ആക്ഷേപം വരെ വന്നു.
അല്ല, അങ്ങനെ ഒരു സാഹചര്യം അത് ചുമ്മാ പറയുന്നത്. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം രണ്ട് വർഷം മുമ്പ് ഈ ജനപക്ഷത്തിനൂടെ നിന്നുകൊണ്ട് മാത്രം കിട്ടാത്തൊരു മനുഷ്യനാണ് ഞാൻ. അങ്ങനെയാണെങ്കിൽ എനിക്ക് രണ്ട് വർഷം മുമ്പ് എനിക്ക് തീരുമാനമെടുത്ത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പോകാമായിരുന്നു. പക്ഷേ അത് ഇന്ന് പോകുമ്പോഴല്ല പറയേണ്ടത്, ആ പാർട്ടി നിൽക്കുമ്പം ആ പാർട്ടി ഇത് പുറത്താക്കണം. ഞാൻ അങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ.